ബൈജുവിൻ്റെ വിജയം ഉറപ്പാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കോഴിക്കോട്ടെ നഗരസഭ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റ് നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഞങ്ങളേതായാലും ഇത്തവണ ഒരു കാര്യം ഞാൻ പറയാം, കോഴിക്കോട്ടെ ജനങ്ങൾ സാരമായ മാറ്റം ആഗ്രഹിക്കുന്നു. അതിന് Congress തയ്യാറായി, ജനങ്ങളും തയ്യാറായി. ഇത്തവണ കോഴിക്കോട് ഭരിക്കാൻ പോകുന്നത് UDF ആയിരിക്കും, Congress ആയിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയൊരു ക്ഷീണം, അതിലൊരു നടപടിയൊക്കെ വേണ്ടേ? കാരണം യഥാർത്ഥത്തിൽ അത് Congress ജില്ലാ നേതൃത്വത്തെ പറ്റിച്ചല്ലേ?
പാർട്ടി അന്വേഷിക്കും, പാർട്ടി അന്വേഷിക്കും.
അല്ല, അതിപ്പോൾ പാർട്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. KPCC ആവശ്യപ്പെട്ടനുസരിച്ച് DCC president അന്വേഷണത്തിലാണ്. എവിടെയാണ് പാളിപ്പോയത്, ആരാണ് ഉത്തരവാദി, ഇങ്ങനെ ഒരു പട്ടികയിൽ പേരില്ലാതിരിക്കാൻ എന്താണ് കാരണം, അതിൻ്റെ പുറകിൽ വല്ല കോൺസ്പിറസി ഉണ്ടോ, അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ അത്തരം റിപ്പോർട്ടുണ്ടാക്കാൻ കഴിയും എന്നാണ് വിശ്വാസം.
പറയൂ.